സ്ലീപ്പ് ഞാനിപ്പോൾ ടച്ച് ചെയ്യുന്ന ആൾ നെക്സ്റ്റ് ടൈം നിങ്ങൾ കണ്ണു തുറന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ തൊട്ട് ഫ്രണ്ട് നിൽക്കുന്ന അർജുൻ ഹിപ്നോഡിസ് എന്ന് പറയുന്നത് ഷാറുഖ് ഖാനാണ് ഓപ്പണിംഗ് റൈസ് വൺ ടു ത്രീ ഓപ്പണിംഗ് റൈസ് ഹായ് ഹായ് ഹലോ ഹൗ ഹൗ ആർ ആർ യു യു ഹവായു ഗെറ്റിംഗ് എക്സൈറ്റഡ്സ് For everyone, can you tell? Can you tell for everyone? Who am I? Shahrukh. Yes. <laughs> oh God. <laughs> can, can we do this step actually together? Oh, yes. Yes, come, come. Ready? Okay. Three, two, one. Oh, thank you. Pleasure. help you. Sure. Please? <laughs> oh. Okay, just sit down. You wanna tell me something? ൂഖ്നായിട്ട് ജനിച്ചതായിരുന്നു ഓക്കെ ഞാൻ ഒന്ന് ക്ലാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആരാണോ റിയൽ പേഴ്സൺ അതായിട്ട് കാണാൻ പറ്റും അവളെ ഇടിക്കുന്നു